Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ തലയിലേക്കുള്ള നരച്ച മുടി നമുക്ക് നാച്ചുറലായിട്ട് എങ്ങനെ കറുപ്പിക്കാൻ പറ്റുന്നുള്ളൊരു video ആയിട്ടാണ്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ പ്രായമാവുന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് നമുക്ക് നരച്ചു തുടങ്ങുന്നതായിട്ട് കാണുന്നത്. ഇന്ന് ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾക്ക് പോലും നരച്ചു തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനുള്ള ബെസ്റ്റ് ഹോം റെമഡി കൂടിയാണിത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. നമ്മുടെയൊക്കെ വീടിൻ്റെ പറമ്പിലും അതേപോലെ തന്നെ റോഡിൻ്റെ സൈഡിലൊക്കെ നിൽക്കുന്ന ഒരു ചെടിയാണ് ആവണക്ക് ചെടി. കാസ്റ്റർ ഓയിൽ പ്ലാന്റ് എന്ന് പറയും. നമുക്ക് കാസ്റ്റർ ഓയിൽ ഉണ്ടാക്കുന്നത് ഈ ചെടിയിൽ നിന്ന് തന്നെയാണ്. പപ്പായയുടെ ഇല പോലെ നല്ല വലിപ്പമുള്ള ഇലയാണ് ഇതിനുള്ളത്. നമ്മൾ വളരെയധികം കണ്ടാൽ പോലും ശ്രദ്ധയിൽപ്പെടുത്താത്തൊരു ചെടി കൂടിയാണിത്. ഇനി നിങ്ങളിത് എവിടെ കണ്ടാലും അതിൻ്റെ മൂന്ന് നാല് ഇലയെങ്കിലും പറിച്ചെടുത്തോളൂ. ഒരു പ്രത്യേക തരം അത്ഭുത മരുന്ന് തന്നെയാണിത്. നമ്മുടെ മുടി കറുപ്പിക്കാൻ എന്ന പോലെ തന്നെ നടുവേദനയ്ക്കും അതേപോലെ തന്നെ വാതസംബന്ധമായ രോഗങ്ങൾക്കും ഒക്കെ പ്രതിവിധിയാണ് ഈ ഇല. ഈ ഇല കിഴി പിടിക്കുന്നതും അതേപോലെ തന്നെ അരച്ചു പുരട്ടുന്നതൊക്കെ വാതസംബന്ധമായ അസുഖങ്ങൾക്ക് പ്രത്യേകം മരുന്ന് തന്നെയാണത്. പെട്ടെന്ന് അസുഖം മാറ്റുന്ന തരത്തിലുള്ളൊരു വിദ്യ കൂടിയാണ് ഈ മരുന്ന് കൊണ്ടുള്ള ചികിത്സ. അപ്പോൾ ഇത് എവിടെ കണ്ടാലും പറിച്ചെടുത്തോളൂ. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് ഹെയർ ഡൈ പാക്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അത് നന്നായി കഴുകിയെടുത്തതിന് ശേഷം അതിൻ്റെ ഇല മാത്രം ഒന്ന് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ ഇന്നലെ പറിച്ചെടുത്ത ഇലയെ കാരണം കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം ഞാൻ നമുക്കിത് പൊടിയായിട്ട് യൂസ് ചെയ്താലും നമുക്ക് അത്രയും തന്നെ ബെനിഫിറ്റ് തന്നെയാണ്. അപ്പോൾ അതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഞാൻ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു നാലോ അഞ്ചോ ഇല തന്നെ മതിയാവും. നമുക്കിത് നല്ല വലിപ്പമുള്ള ഇലയായ കാരണം നാലോ അഞ്ചോ ഇല തന്നെ മതിയാവും. നമുക്ക് കൂടുതലായിട്ട് തോന്നും നമുക്ക് അരച്ചെടുക്കുന്ന സമയത്ത് അത് കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് എല്ലാ പീസസും ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇന്ന് ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾക്ക് പോലും തല നരച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ ഹോർമോൺ ചേഞ്ചസ് ആയിരിക്കാം, ചിലത് പാരമ്പര്യമായിട്ട് വരുന്നതായിരിക്കാം. നല്ല പ്രോട്ടീനും വിറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കുക. വിറ്റമിൻസിൻ്റെയും പോഷകാഹാരത്തിൻ്റെയും കുറവ് നമുക്ക് തല നരച്ചു വരുന്നതായിട്ട് കാണാം. പിന്നെ പാരമ്പര്യമായിട്ട് അച്ഛനമ്മയ്ക്കൊക്കെ പെട്ടെന്ന് നരച്ചു വരുന്ന ഒരു ഫാമിലിയിൽപ്പെട്ട ആ കുട്ടിയാണെങ്കിൽ നരച്ചു വരുന്നതായിട്ടും കാണാം. അപ്പോൾ നമുക്ക് ഇതേപോലെ കെമിക്കൽസ് ഇല്ലാത്ത ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കി തേക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. മാത്രമല്ല നമ്മൾ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള പാക്കുകളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് വർഷം നമ്മളത് അപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പോൾ എന്താണെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചില ആളുകൾക്കൊക്കെ തലയിൽ ഹെയർ ഡൈ പാക്കുകൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നീർക്കെട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള പരിഹാരം കൂടിയാണ് ഈ പനിക്കൂർക്കയില. ഒരു ആറോ ഏഴോ പനിക്കൂർക്കയില എടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി അതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തതാണിത്. പിന്നെ അത് അരച്ചെടുക്കാനായിട്ട് ചതച്ചെടുക്കാനായിട്ട് ചായപ്പൊടി തിളപ്പിച്ച വെള്ളമാണിത്. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ ചായപ്പൊടി ഇട്ടതിന് ശേഷം അതൊരു അര ഗ്ലാസ്സായിട്ട് കുറുക്കിയെടുത്തതാണിത്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് കല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇങ്ങനെ ചതച്ചെടുക്കുന്നത് വഴി നന്നായിട്ട് തന്നെ അതിൻ്റെ നീര് കിട്ടും. ആ നീര് വെച്ചിട്ടാണ് നമ്മളിത് ഹെയർ ഡൈ പാക്ക് റെഡിയാക്കി എടുക്കുന്നത്.
പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ video കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. പിന്നെ ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അത് കണ്ടതിന് ശേഷം ഏതാണ് യൂസ്ഫുൾ എന്ന് തോന്നുന്നെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കൂ. ഈ ഇല നമ്മൾ ചതച്ചെടുക്കുന്ന സമയത്ത് തന്നെ അതിൽ കുറേശ്ശെ വെള്ളം ഉണ്ടാവും. അതിനോടൊപ്പം തന്നെ നമ്മൾ ചായ തിളപ്പിച്ച വെള്ളം കൂടെ ചേർത്തിട്ടാണ് നന്നായിട്ട് ചതച്ചെടുക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം അതിൽ തന്നെ കിട്ടിക്കോളും. ഇത് നന്നായിട്ട് ചതച്ചെടുത്തതിന് ശേഷം അതിൻ്റെ വെള്ളം യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ഹെയർ ഡൈ പാക്ക് റെഡിയാക്കി എടുക്കുന്നത്. ഈ കല്ലിൽ ചതയ്ക്കുന്നതിന് പകരമായിട്ട് നമുക്ക് മിക്സർ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്താലും മതി. ആ സമയത്ത് മിക്സർ ജാറ് ചൂടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ബെനിഫിറ്റ് നല്ല കിട്ടിക്കോളും. ഇപ്പം ഞാൻ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ജ്യൂസ് ഒന്ന് ഏതെങ്കിലും ഒരു അരിപ്പ് ഉപയോഗിച്ചൊന്ന് അരിച്ചെടുക്കാം. ഇങ്ങനെ അരിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം ആവശ്യമായിട്ട് തോന്നുകയാണെങ്കിൽ നമ്മൾ ചായ തിളപ്പിച്ച വെള്ളം ബാലൻസ് ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് നമുക്കൊന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം അരിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഫുള്ളായിട്ടുള്ള ബെനിഫിറ്റും അതിലേക്ക് കിട്ടിക്കോളും. ഇതിൽ കൂടുതലായിട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ മുടിയുടെ ലെങ്ത്തിനനുസരിച്ച് മാത്രമാണ് നമ്മളതിലേക്ക് ചായ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ല കൂടുതൽ ലെങ്ത്തുള്ള മുടിയാണെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ഇരുന്നാലും കുഴപ്പമില്ല. കുറച്ച് മാത്രമേ നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം മാത്രം യൂസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന പൊടികളുടെ അളവും കൂട്ടേണ്ടതായിട്ട് വരും. അപ്പം നമുക്ക് അത്രയും തന്നെ വേസ്റ്റ് ആയിട്ട് വരും. ഇനി നമുക്കിതെല്ലാം നന്നായിട്ട് തന്നെ അരിച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഞാൻ എല്ലാം തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് ഏതെങ്കിലും ഒരു ഇരുമ്പ് ചീനച്ചട്ടിയോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ നെല്ലിക്ക പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നെല്ലിക്ക പൊടിയൊക്കെ അടുത്തുള്ള ആയുർവേദ കടകളിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് വിശ്വസിച്ച് തന്നെ വാങ്ങിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. നമുക്ക് ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ സൂട്ടബിൾ ആയിട്ട് തോന്നുമെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള പൊടി, അതേപോലെ തന്നെ ഡേറ്റ് ഉള്ള എക്സ്പയറി ഉള്ള പൊടി ഒക്കെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതിലേക്ക് ചെമ്പരത്തി പൂവിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ പൊടി നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആവണക്കില അരച്ചെടുക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ചെമ്പരത്തിപ്പൂവും കൂടെ അതിലിട്ട് അരച്ചെടുത്താലും മതി. അപ്പോൾ അത്രയും തന്നെ ബെനിഫിറ്റ് നമുക്ക് കിട്ടിക്കോളും. ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ചെമ്പരത്തിപ്പൂവിൻ്റെ പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുക്കുമ്പോൾ അതിൽ കട്ട കെട്ടാതെ നല്ല ശ്രദ്ധിക്കുക, വെള്ളം കൂടുതലായിട്ട് പോവാതിരിക്കണം. അപ്പോൾ നമുക്ക് വെള്ളം കൂടുതലായിട്ട് പോവുകയാണെങ്കിൽ വീണ്ടും പൊടികൾ ചേർക്കേണ്ടതായിട്ട് വരും കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതുപോലുള്ള നാച്ചുറൽ ഹെയർ ഡൈ പാക്കുകളൊക്കെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിലും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് വഴി ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടും. കാരണം നമുക്ക് പിന്നീട് വളരുന്ന ഓരോ മുടിയും ബ്ലാക്ക് ആയിട്ട് വരാനായിട്ട് സഹായിക്കും. കാരണം നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം യൂസ് ചെയ്തിട്ട് നിർത്തുകയാണെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് കംപ്ലീറ്റ് കിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന തന്നെ വേണം. ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രം ഉപയോഗിച്ച് അടച്ചു വെച്ച് ഒരു ഓവർനൈറ്റ് നമുക്ക് അതേപോലെ തന്നെ അടച്ചു വെച്ചിരിക്കണം. അല്ലെങ്കിൽ ഒരു എട്ട് മണിക്കൂർ നമ്മൾ വെച്ചാലും മതി. അപ്പം നമ്മൾ രാവിലെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് രാത്രി ഇത് ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ എട്ട് മണിക്കൂറിന് ശേഷം, അതായത് ഒരു ഓവർനൈറ്റ് വെച്ചതിന് ശേഷമാണ് എടുത്ത് നോക്കിയത്. നന്നായിട്ട് തന്നെ ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് തേക്കുന്നതിന് മുമ്പ് തലയിൽ എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ ആ എണ്ണയൊക്കെ ഒന്ന് ആദ്യം തന്നെ കഴുകി കളഞ്ഞതിന് ശേഷം ഉണങ്ങിയ മുടിയിലാണ് ഇത് തേച്ച് കൊടുക്കേണ്ടത്. എണ്ണയുള്ള മുടിയിൽ തേക്കുകയാണെങ്കിൽ നമുക്ക് അത്രയേറെ റിസൾട്ട് കിട്ടില്ല. പിന്നെ ഒരുപാട് നാളായിട്ട് നമ്മൾ ഹെയർ ഡൈ, കെമിക്കലുള്ള ഹെയർ ഡൈ പാക്കുകളൊക്കെ യൂസ് ചെയ്ത ഒരാളാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ റിസൾട്ട് കിട്ടില്ല. ഇത് തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം ഒരു ഒരു മണിക്കൂറിന് മുകളിലെങ്കിലും ഇത് തലയിൽ വെച്ചിരിക്കണം. ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം, പിന്നെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമാക്കി കുറച്ച്, ആഴ്ചയിൽ ഒരു പ്രാവശ്യം, പിന്നെ അടുത്ത പ്രാവശ്യം മാസത്തിൽ ഒരു പ്രാവശ്യമായിട്ട് നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടും. നമുക്ക് കെമിക്കൽ ഹെയർ ഡൈ പാക്കുകൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ video വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.